തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നടന്നുവന്ന ദേശീയ സബ് ജൂനിയർ ടെന്നിക്വിറ്റ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവിധ ഇനങ്ങളിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തിയാറ് പോയിന്റ് നേടി തമിഴ്നാട് ഓവറോൾ ജേതാക്കളായി. നിലവിലെ ചാമ്പ്യന്മാരായ തമിഴ്നാടിനൊപ്പം പോണ്ടിച്ചേരിയും കേരളവും ആന്ധ്രാപ്രദേശും ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ വീറുറ്റ മത്സരമാണ് കാഴ്ചവെച്ചത്. ഉത്തര, മധ്യ, വടക്കുകിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളെക്കാൾ മികവ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള ടീമുകൾക്കായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ടെന്നിക്വിറ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചത്. വിവിധ വിഭാഗങ്ങളിലായി ഇരുപത്തിയാറ് പോയിന്റ് നേടിയാണ് തമിഴ്നാട് ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയത്. പതിനഞ്ച് പോയിന്റുമായി പോണ്ടിച്ചേരിയാണ് രണ്ടാം സ്ഥാനത്ത്. ആതിഥേയരായ കേരളം പതിമൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇതിന്റെ ആ, നേതൃനിരയിലുള്ള ഒട്ടേറെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട്, അവരെല്ലാം നേരത്തെ പരിചയപ്പെടുത്തിയത് കൊണ്ടും കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടി സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ. അതുപോലെ തന്നെ ക്രിസ്മസ് കഴിഞ്ഞുവെങ്കിൽ പോലും.
കോർഡിനേറ്റർ ടി വി ബാലൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോളർ എം സുരേഷ് സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം M Rajeesh Babu, general convener K V Gopalan, രക്ഷാധികാരി കെ വി രാഘവൻ മാസ്റ്റർ, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം പി പി അശോകൻ മാസ്റ്റർ, ടെന്നിക്വിറ്റ് അസോസിയേഷൻ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്യാമ സ്വാമിനാഥൻ, ദേശീയ സെക്രട്ടറി എ ദിനേശ് കുമാർ, സാമ്പത്തിക committee chairman N A Muneer, media chairman Urmees Trikaripur, sports council അംഗം കെ മധുസൂദനൻ, ടെന്നിക്വിറ്റ് അസോസിയേഷൻ സംസ്ഥാന vice president M Balakrishnan master, secretary K V Biju master, ജില്ലാ പ്രസിഡന്റ് എം രവി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി ആറ് ദിവസങ്ങളിലും ഭക്ഷണം തയ്യാറാക്കി നൽകിയ വി രാജീവൻ, കെ ശ്രീജിത്ത് എന്നിവരെ സമാപന ചടങ്ങിൽ ആദരിച്ചു.